ഹലോ, നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ചന്ദനകൃഷിയെക്കുറിച്ചിട്ടാണ്. ചന്ദനകൃഷി ഇന്ന് കേരളത്തിലെ എല്ലാ സ്ഥലത്തും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ചന്ദനകൃഷിയെക്കുറിച്ചുള്ള ശരിയായ അറിവ് ഇല്ലാത്തത് കൊണ്ടാണ് പലരും ഇത് കൃഷി ചെയ്യാൻ മടിക്കുന്നത്. പട്ടയമുള്ള ഏതൊരു ഭൂമിയിലും കർഷകർക്ക് ചന്ദനം അനായാസം നട്ടുവളർത്താൻ സാധിക്കും. ചന്ദനത്തിൻ്റെ ഏറ്റവും നല്ല ഇനം തൈകൾ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദന കൃഷിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. ചന്ദനത്തിൻ്റെ തൈകൾ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൊക്കേഷനിൽ എത്തിച്ചു തരും. നാൽപ്പത് രൂപ മുതൽ ചന്ദന തൈകൾ നമ്മുടെ പക്കൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കൃഷിയുടെ പ്രാരംഭഘട്ടം മുതൽ വിപണനം വരെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾക്കും നമ്മളുമായി ബന്ധപ്പെടാം. ഞങ്ങളുടെ ചന്ദന കർഷക കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ബോക്സിൽ കാണുന്ന ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Thank.